പെരുമ്പാവൂർ അഗ്നിരക്ഷാ നിലയത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. രാഷ്ട്രപതിയുടെ ഫയർ സർവീസ് മെഡലിന് അർഹനായ retired station officer P N സുബ്രഹ്മണ്യനെ ആദരിച്ചു. ഈശ്വര പ്രാർത്ഥനയോടുകൂടി പരിപാടി ആരംഭിച്ചു. Assistant station officer T K Jayaram സ്വാഗതം പറഞ്ഞു. സ്റ്റേഷൻ ഓഫീസർ ടി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ ഓഫീസർ കെ ഹരികുമാർ നിർവഹിച്ചു. ഒപ്പം രാഷ്ട്രപതി മെഡലിന് അർഹനായ പി എൻ സുബ്രഹ്മണ്യന് പൊന്നാടയണിയിക്കുകയും ഉപഹാരം സമർപ്പിക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ഓരോ പേര് തന്നിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, അതുപോലെ സേഫ്റ്റി ഡ്യൂട്ടി ഓഫീസർ, ഇതൊക്കെ നമ്മൾ ഓഫീസർമാർ കാറ്റഗറിയിലേക്ക് വന്നിരിക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ പറയാനുള്ള പേരാണ്. സുബ്രഹ്മണ്യൻ ജോലി ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ഇല്ലായിരുന്നിട്ട് കൂടി അദ്ദേഹം സ്വയമേവ ഇതെല്ലാം ചെയ്ത ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പെരുമ്പാവൂരിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും നല്ല കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫയർ സ്റ്റേഷനാണ് പെരുമ്പാവൂർ. കാരണം ഏറ്റവും കൂടുതൽ വൈവിധ്യങ്ങളായിട്ടുള്ള കാൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പൊ സ്ക്യൂബ കാളുകൾ വളരെ കുറവായിരിക്കും, പക്ഷെ എന്നിരുന്നാലും ഫയർ കോളുകളിലെ വൈവിധ്യം ഭയങ്കര കൂടുതലാണ്. ഇൻഡസ്ട്രി ഏരിയ ആണ്. പ്ലൈവുഡ് ഫാക്ടറികൾ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നൂറ്റി പതിനേഴ് പ്ലൈവുഡ് ഫാക്ടറികളാണ് കത്തിയിരിക്കുന്നത്. അഞ്ച് വർഷം കൊണ്ട് പ്ലൈവുഡ് ഫാക്ടറി നൂറ്റി പതിനേഴെണ്ണം കത്തി മാറിയിരിക്കുകയാണ്. ഈ നൂറ്റി പതിനേഴെണ്ണവും കത്തിയപ്പോഴും ഈ പുകയൊക്കെ ശ്വസിച്ച് ഏറ്റവും കൂടുതൽ രോഗാതുരമായ അവസ്ഥയിലേക്ക് മാറിയ ആൾക്കാർ നമ്മൾ തന്നെയാണ്. അപ്പൊ അതിനൊക്കെയുള്ള അവയർനെസ് വേണം. നമ്മൾ സേഫ്റ്റി ബീറ്റ് ഓഫീസർമാരായി അത്തരം ഇടങ്ങളിൽ സഞ്ചരിക്കണം, ഇൻഡസ്ട്രികളിൽ സഞ്ചരിക്കണം, അവർക്ക് അവയർനെസ് കൊടുക്കണം, അവിടെ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അവയർനെസ് കൊടുക്കണം, അവർക്ക് നോട്ടീസ് കൊടുത്ത് അവരെ മനസ്സിലാക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അറിയിക്കുക.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഏകദേശം നൂറ്റി അറുപത് കോടിയോളം ജനങ്ങൾ വരുന്നതിൽ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവനിൽ നിന്ന് ഒരു അവാർഡ് കിട്ടുന്നതിൽ വളരെ സന്തോഷം തോന്നുന്നു. പിന്നെ നമ്മുടെ ഫയർ സർവീസിനെ സംബന്ധിച്ച് ശരിക്കും ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ പല രീതിയിലുള്ള ക്ലാസ്സുകളും മറ്റുള്ള കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് വീണ്ടും വീണ്ടും ദുരന്തങ്ങളുണ്ടാകുന്നത്. ഈ ദുരന്തത്തിൽ വർക്ക് ചെയ്യുന്നതിന് അല്ലെ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്നവർക്കാണ് ഇങ്ങനെയുള്ള അവാർഡുകൾ കിട്ടുന്നത്. അപ്പോൾ ദുരന്തം ഉണ്ടാവാതെ ഇരിക്കാൻ ശ്രമിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ദുരന്തം ഉണ്ടാകുന്നതിലുള്ള ആശങ്കയാണ് ഫയർഫോഴ്സിനെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി മനോഹരമായ ഓണപ്പൂക്കളവും തീർത്തു. Retired grade assistant T K Eldho, ജീവനക്കാരായ ബാലചന്ദ്രൻ, നിഷാദ്, ഗോകുൽ, ഉഷ എന്നിവർ ആശംസകൾ നേർന്നു.
പെരുമ്പാവൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും വിരമിച്ച ശ്രീ പി എൻ സുബ്രഹ്മണ്യൻ, അദ്ദേഹത്തിന് ഈ വർഷത്തെ രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ ലഭിച്ചിരിക്കുകയാണ്. അഗ്നിരക്ഷാ മെഡൽ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദ്യമേ തന്നെ ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അദ്ദേഹം ഈ നിലയത്തിൽ ദീർഘകാലം ജോലി ചെയ്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനാണ് ഈ നിലയത്തിൽ നിന്ന് വിരമിച്ചത്. അദ്ദേഹത്തിന് നേരത്തെ ബഹു ഡയറക്ടർ ജനറലിൻ്റെ രണ്ട് പ്രാവശ്യം ബാഡ്ജ് ഓഫ് ഓണർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഡിസ്കാൻ കമൻഡേഷൻ മെഡൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബഹുമുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അഗ്നിശ അഗ്നിരക്ഷാ സേവന മെഡൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ തരം മെഡലുകളും ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ സുബ്രഹ്മണ്യന് ലഭിച്ചിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ്റെ ഏകദേശം മുപ്പത് വർഷത്തോളമുള്ള സേവനത്തിൽ ഈ മെഡൽ ലഭിക്കാൻ വേണ്ട എല്ലാവിധ ബുദ്ധിമുട്ടേറിയ ജോലികളും ചെയ്തുകൊണ്ടാണ് ഓരോ മെഡൽ ലഭിക്കുമ്പോഴും റിവാർഡ് ലഭിക്കുമ്പോഴും അദ്ദേഹത്തിന് മെഡലിനായിട്ട് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ദീർഘകാലം ജോലി ചെയ്ത സുബ്രഹ്മണ്യന് എല്ലാവിധ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും നടത്തി. Senior fire and rescue officer P R Unnikrishnan കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.